Hello guys, PSC top ജെറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024-ൽ നടന്നിട്ടുള്ള ഒരു LDC main പരീക്ഷയിലെ GK ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, വിദ്യാപോഷിണി സഭ സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, സഹോദരൻ അയ്യപ്പൻ. ഓക്കെ, അടുത്തത്, നിയമലംഘന പ്രസ്ഥാനം നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. നിയമലംഘന പ്രസ്ഥാനത്തിൽ ഏർപ്പെട്ട ജനങ്ങൾ ബ്രിട്ടീഷുകാരോട് സഹകരിക്കാതിരിക്കുക മാത്രമല്ല, അവർ കൊണ്ടുവന്ന നിയമങ്ങൾ എതിർക്കുകയും ചെയ്തു. ഇതിൽ ശരിയായത് തിരഞ്ഞെടുക്കുക. ഓക്കെ, രണ്ടും ശരിയാണ്, രണ്ടും തെറ്റാണ്. ഒന്ന് ശരിയാണ്, രണ്ട് തെറ്റാണ്, ഒന്ന് തെറ്റാണ്, രണ്ട് തെറ്റാണ്, രണ്ട് ശരിയാണ്. ഇങ്ങനെയാണ് നാല് ഓപ്ഷൻ ഉള്ളത്. ഇതിൽ ഉത്തരം ഓപ്ഷൻ എ ആണ്, രണ്ടും ശരിയാണ്. ഓക്കെ, അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ സ്ത്രീ സർവകലാശാല എവിടെ സ്ഥിതി ചെയ്യുന്നു? കേരളം, കർണാടകം, തമിഴ്നാട്, മഹാരാഷ്ട്ര. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, മഹാരാഷ്ട്രയാണ്. ഓക്കെ, മഹാരാഷ്ട്രയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ സ്ത്രീ സർവകലാശാല സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, സ്വരാജ് പാർട്ടി സ്ഥാപിച്ചത് ആരാണ്? ഓക്കെ, ഉത്തരം ഓപ്ഷൻ എ ആണ്, CR ദാസും മോത്തിലാൽ നെഹ്റുവും. ഓക്കെ, അടുത്തത്, ഇംഗ്ലണ്ടിലെ രാജാവായ ജെയിംസ് രണ്ടാമൻ ഫ്രാൻസിലേക്ക് പലായനം ചെയ്തു. വില്യവും മേരിയും അധികാരത്തിൽ വന്നു. ഏത് സംഭവവുമായാണ് ഇവ ബന്ധപ്പെട്ടിരിക്കുന്നത്? ഓക്കെ, ഓപ്ഷൻസ് ഉണ്ട്. ഗ്ലോറിയസ് റവല്യൂഷൻ, പ്യൂരിറ്റൻ റവല്യൂഷൻ, ഒന്നാം ലോക മഹായുദ്ധം, രണ്ടാം ലോക മഹായുദ്ധം. ഉത്തരം ഓപ്ഷൻ എ ആണ്, ഗ്ലോറിയസ് റവല്യൂഷനുമായി ബന്ധപ്പെട്ടതാണ്. ഓക്കെ, അടുത്തത്, താഴെ പറയുന്നവയിൽ ഐക്യരാഷ്ട്രസഭയുടെ ലക്ഷ്യമല്ലാത്തത് ഏതാണ്? ഓക്കെ, ഐക്യരാഷ്ട്രസഭയുടെ ലക്ഷ്യമല്ലാത്തത് ഏതാണ്? ഓപ്ഷൻസ് ഉണ്ട്. ലോകജനതയുടെ ക്ഷേമം ഉറപ്പുവരുത്തുക, അന്താരാഷ്ട്ര സഹകരണത്തിന് വേദിയാകുക, അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും കാത്തു സൂക്ഷിക്കുക, അന്താരാഷ്ട്ര വ്യാപാരം നിയന്ത്രിക്കുക. ഇതിലേതാണ് ലക്ഷ്യമല്ലാത്തത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, അന്താരാഷ്ട്ര വ്യാപാരം നിയന്ത്രിക്കുക എന്നുള്ളതാണ്. ഓക്കെ, പ്രധാനമായും സിലിക്കേറ്റ് ധാതുക്കൾ അടങ്ങിയതും ഭൂമിയുടെ വ്യാപ്തിയുടെ 84% വരുന്നതുമായ ഭൂമിയുടെ പാളി ഏതാണ്? ഓക്കെ, പുറന്തോട്, മാൻഡിൽ, ആന്തര അകക്കാമ്പ്, ബാഹ്യ അകക്കാമ്പ്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, മാൻഡിലാണ്. ഓക്കെ, പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഏതാണ്? കറുത്ത മണ്ണ്, എക്കൽ മണ്ണ്, ലാറ്ററൈറ്റ് മണ്ണ്, ചുവന്ന മണ്ണ്. ഇതിൽ കറുത്ത മണ്ണാണ് പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ്. ഓക്കെ, അടുത്തത്, ഡക്കാൻ ട്രാപ്പ് എന്നറിയപ്പെടുന്ന ഭൂമിശാസ്ത്രപരമായ രൂപീകരണത്തെ ഇനി പറയുന്നവയിൽ ഏത് പ്രസ്താവനയുമായിട്ടാണ് ശരിയായി വരുന്നത്? ഓക്കെ, ഓപ്ഷൻസ് ഉണ്ട്. മെസോസോയിക് കാലഘട്ടത്തിൽ പ്രാഥമികമായി രൂപപ്പെട്ട അവശിഷ്ട പാറകൾ ചേർന്നതാണ് ഇത്. ക്രിറ്റേഷ്യസ് കാലഘട്ടത്തിൻ്റെ അവസാനം അഗ്നിപർവ്വത സ്ഫോടനങ്ങളാൽ രൂപപ്പെട്ട ഒരു വലിയ അഗ്നി പ്രവിശ്യയാണിത്. ഹിമാലയൻ ഓറോജെനി സമയത്ത് രൂപം കൊണ്ട മടക്കിയ പർവ്വതങ്ങൾ ഇതിൽ അടങ്ങിയിരിക്കുന്നു. തൃതീയ കാലഘട്ടത്തിലെ സമുദ്രാതിർത്തികൾ മൂലം രൂപപ്പെട്ട ഒരു തീരപ്രദേശമാണ്. അപ്പോൾ ഇവിടെ നാലെണ്ണം പറഞ്ഞിട്ടുണ്ട്. ഇതിലേതാണ് ഡെക്കാൻ ട്രാപ്പ് എന്ന ഭൂമിശാസ്ത്രപരമായ രൂപീകരണവുമായി ബന്ധപ്പെട്ട് ശരിയായി വരുന്നത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ക്രിറ്റേഷ്യസ് കാലഘട്ടത്തിൻ്റെ അവസാനം അഗ്നിപർവ്വത സ്ഫോടനങ്ങളാൽ രൂപപ്പെട്ട ഒരു വലിയ അഗ്നിപ്രവിശ്യയാണിത്. ഓക്കെ, അടുത്തത്, ഏത് അന്തരീക്ഷ പാളിയിലാണ് ഓസോൺ പാളി കാണപ്പെടുന്നത്? Troposphere, mesosphere, thermosphere, stratosphere. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, സ്ട്രാറ്റോസ്ഫിയർ ആണ്. ഓക്കെ, അടുത്തത്, കേരളത്തിൽ പ്രധാനമായും കാണപ്പെടുന്നതും വിവിധ വ്യവസായങ്ങളിൽ ഉപയോഗിക്കുന്ന ടൈറ്റാനിയം ഡയോക്സൈഡ് പിഗ്മെൻറ്റിൻ്റെ ഉൽപ്പാദനത്തെ പിന്തുണക്കുന്നതുമായ ധാതു ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ഇൽമനൈറ്റ്. ഓക്കെ, അടുത്തത്, സർക്കാർ സംരംഭത്തിന് കീഴിൽ സ്വത്തുക്കളുടെ ജിയോ ടാഗിംഗ് പൂർത്തിയാക്കിയ ആദ്യത്തെ സംസ്ഥാനമെന്ന പദവി അടുത്തിടെ നേടിയ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കർണാടക, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, തെലങ്കാന. ഉത്തരം ഓപ്ഷൻ എ ആണ്, കർണാടക. ഓക്കെ, ഇന്ത്യയിൽ ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച വർഷം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, 1951. ഓക്കെ, നീതി ആയോഗ് സ്ഥാപിതമായ വർഷം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, 2015. ഓക്കെ, ഇന്ത്യയിൽ നടപ്പിലാക്കുന്ന പഞ്ചവത്സര പദ്ധതികളുടെ ലക്ഷ്യങ്ങൾ ഏതെല്ലാം? ഓപ്ഷൻസ് ഉണ്ട്. സാമ്പത്തിക വളർച്ച, സാമൂഹിക സമത്വവും സ്വയം പര്യാപ്തതയും, ആധുനികവൽക്കരണം, മുകളിൽ കൊടുത്തിരിക്കുന്നത് എല്ലാം. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, മുകളിൽ കൊടുത്തിരിക്കുന്നതെല്ലാം. ഓക്കെ, അടുത്തത്, ഇന്ത്യയിൽ GDP കണക്കാക്കുന്നത് ആരാണ്? ഓപ്ഷൻസ് ഉണ്ട്. CSO, NSSO, RBI, കേന്ദ്ര ധനകാര്യ മന്ത്രാലയം. ഉത്തരം ഓപ്ഷൻ എ ആണ്, CSO. Okay, അടുത്തത്, ഡിജിറ്റൽ സാക്ഷരതയും ഡിജിറ്റൽ അടിസ്ഥാന വികസനവും വർദ്ധിപ്പിക്കുന്നതിന് ഇന്ത്യ ഗവൺമെൻറ് തുടങ്ങിയ പുതിയ പദ്ധതിയുടെ പേര് എന്താണ്? ഓപ്ഷൻസ് ഉണ്ട്. Make in India, digital India, startup, little kites. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഡിജിറ്റൽ ഇന്ത്യ. ഓക്കെ, ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിൻ്റെ ശില്പി എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, ഡോക്ടർ MS Swaminathan. Okay, അടുത്തത്, ഭരണഘടനയുടെ 42-ാം ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? 1, സോഷ്യലിസ്റ്റ്, സെക്കുലർ എന്ന പദങ്ങൾ കൂട്ടിച്ചേർത്തു. 2, സമത്വം, സാഹോദര്യം എന്ന പദങ്ങൾ കൂട്ടിച്ചേർത്തു. 3, അഖണ്ഡത എന്ന പദം കൂട്ടിച്ചേർത്തു. ഓക്കെ, അപ്പോൾ ഇതിലേതാണ് 42-ാം ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന? ഉത്തരം ഓപ്ഷൻ ബി ആണ്, 1ഉം 3ഉം മാത്രം. ഓക്കെ, അടുത്തത്, താഴെ പറയുന്ന വനിതകളിൽ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമല്ലാത്തത് ആരാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, അക്കമ്മ ചെറിയാൻ. ഓക്കെ, അടുത്തത്, കൂടുതൽ അധികാരത്തോടു കൂടിയ കേന്ദ്ര ഗവൺമെൻറ് എന്ന ഇന്ത്യൻ ഫെഡറലിസം ഏത് ഭരണഘടനയുടെ സ്വാധീനത്താൽ രൂപപ്പെടുത്തിയതാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, കാനഡ. ഓക്കെ, അടുത്തത്, ഇന്ത്യൻ ഉപരാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നതിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? 1, രാജ്യസഭയിലെ തിരഞ്ഞെടുക്കപ്പെട്ട എം പിമാർക്കെല്ലാം വോട്ടവകാശം ലഭിക്കുന്നു. ലോകസഭയിലെ മുഴുവൻ എം പിമാർക്കും വോട്ടവകാശം ലഭിക്കുന്നു. രാജ്യസഭയിലെ മുഴുവൻ എം പിമാർക്കും വോട്ടവകാശം ലഭിക്കുന്നു. ഇതിലേതാണ് ശരിയായത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, 2ഉം 3ഉം ശരിയായ പ്രസ്താവനയാണ്. ഓക്കെ, അടുത്തത്, കേന്ദ്ര സംസ്ഥാന അധികാര വിഭജനത്തെക്കുറിച്ച് പറയുന്നതിൽ സംസ്ഥാന ലിസ്റ്റിൽ പെടാത്ത വിഷയം ഏതാണ്? ഓപ്ഷൻസ് ഉണ്ട്: കൃഷി, വനം, വ്യാപാരം, വാണിജ്യം, പൊതുജന ആരോഗ്യം. ഇതിലേതാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, വനം. ഓക്കെ, അടുത്തത്, അമേരിക്കൻ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്നത് എത്ര വർഷത്തേക്കാണ്? ഓക്കെ, ഉത്തരം ഓപ്ഷൻ സി ആണ്, 4 വർഷം. ഓക്കെ, ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറലായ അന്റോണിയോ ഗുട്ടറസ് ഏത് രാജ്യക്കാരനാണ്? Peru, Ghana, Palau, Portugal. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, പോർച്ചുഗൽ. ഓക്കെ, കാലക്രമത്തിൽ എഴുതുക. കൊച്ചി കുടിയായ്മ നിയമം, മലബാർ കുടിയായ്മ നിയമം, പണ്ടാരപ്പാട്ട വിളംബരം, Kerala stay of eviction proceeding act. അപ്പോൾ ഇതിൽ കാലഗണന ക്രമത്തിലാക്കുമ്പോൾ വരുന്നത് ഓപ്ഷൻ എ ആണ്, അതായത് 3 1 2 4. ആദ്യം പണ്ടാരപ്പാട്ട വിളംബരം, പിന്നെ കൊച്ചി കുടിയായ്മ നിയമം, പിന്നെ മലബാർ കുടിയായ്മ നിയമം, അവസാനം Kerala stay of eviction proceeding act. Okay, അടുത്തത് തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. 1, കേരളത്തിൽ തൊഴിലുറപ്പ് പദ്ധതി ആദ്യഘട്ടത്തിൽ നടപ്പിലാക്കിയത് ഇടുക്കി, കാസർഗോഡ് ജില്ലകളാണ്. 2, തൊഴിലുറപ്പ് പദ്ധതി പ്രകാരമുള്ള പ്രവൃത്തികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കാനുള്ള ചുമതല ഗ്രാമപഞ്ചായത്തുകൾക്കാണ്. 3. തൊഴിലുറപ്പ് പദ്ധതിയുടെ മാതൃകയിൽ കേരളത്തിലെ നഗരസഭകളിലും കോർപ്പറേഷനുകളിലും നടപ്പിലാക്കിയ പദ്ധതിയാണ് അയ്യങ്കാളി ദേശീയ നഗര തൊഴിലുറപ്പ് പദ്ധതി. അപ്പോൾ ഇതിലേതൊക്കെയാണ് തെറ്റായ പ്രസ്താവന? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഒന്ന് മാത്രം. ഓക്കെ, അതായത് കേരളത്തിൽ തൊഴിലുറപ്പ് പദ്ധതി ആദ്യഘട്ടത്തിൽ നടപ്പിലാക്കിയത് ഇടുക്കി, കാസർഗോഡ് ജില്ലകളിലാണ്. ഇതാണ് തെറ്റായ പ്രസ്താവന. ഓക്കെ, അടുത്തത് കേരള സംസ്ഥാന സർവീസിലെ ഉദ്യോഗസ്ഥർക്ക് എതിരെയുള്ള ശിക്ഷണ നടപടികളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ഏതാണ്? ഓക്കെ, ഇതിലുത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്, Kerala civil service classification control and appeal rules 1960 ഭാഗം 5. ഓക്കെ, അടുത്തത് ആസാദി കാ അമൃത് മഹോത്സവവുമായി ബന്ധപ്പെട്ട് വനിതകൾക്കായി കേന്ദ്ര ഗവൺമെൻറ് ആവിഷ്കരിച്ച സമ്പാദ്യ പദ്ധതി ഏതാണ്? ഓപ്ഷൻസ് ഉണ്ട്: National saving certificate, Mahila Samman saving certificate, Mahila Shaktikaran Yojana, Sukanya Samriddhi Yojana. ഉത്തരം ഓപ്ഷൻ ബി ആണ്, മഹിളാ സമ്മാൻ സേവിംഗ് സർട്ടിഫിക്കറ്റ്. ഓക്കെ, അടുത്തത് 2024 കേരള ബഡ്ജറ്റിൽ പരാമർശിച്ചിട്ടുള്ള ഉന്നതി മിഷൻ ആരുടെ ഉന്നമനം ലക്ഷ്യമാക്കിയിട്ടുള്ളതാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, പട്ടികവർഗ വിഭാഗങ്ങളുടെ. അടുത്തത് താഴെ പറയുന്നവയിൽ ജീവകം സിയുടെ പ്രസ്താവന അല്ലാത്തത് ഏതാണ്? ഓപ്ഷൻ എ പാല്, മുട്ട എന്നിവയിൽ കാണുന്നു. Option B anti cancer vitamin. Option C യുവത്വം നിലനിർത്തുന്നു. ഓപ്ഷൻ ഡി രോഗപ്രതിരോധ ശേഷി, മോണയുടെ ആരോഗ്യങ്ങൾ എന്നിവ പ്രദാനം ചെയ്യുന്നു. ഇതിൽ ജീവകം സിയുമായി ബന്ധമല്ലാത്തത് ഓപ്ഷൻ എ ആണ്, പാല്, മുട്ട എന്നിവയിൽ കാണുന്നു. ഓക്കെ, അടുത്തത് വർണ്ണാന്ധത ഉള്ളവരെ സൈന്യത്തിലോ ഡ്രൈവർ, പൈലറ്റ് മുതലായ ജോലികൾക്കോ തിരഞ്ഞെടുക്കാറില്ല. കാരണം എന്താണ്? ഓക്കെ, ഓപ്ഷൻസ് ഉണ്ട്: കണ്ണിലെ ലെൻസ് അതാര്യമായി കാഴ്ച വ്യക്തമാകാത്തത് കൊണ്ട്, കോൺ കോശങ്ങളുടെ തകരാറ് മൂലം ചുവപ്പ്, പച്ച എന്നീ നിറങ്ങൾ വേർതിരിച്ചറിയാൻ സാധിക്കാത്തത് കൊണ്ട്, റോഡ് കോശങ്ങളുടെ തകരാറ് മൂലം പച്ച, മഞ്ഞ എന്നീ നിറങ്ങൾ തിരിച്ചറിയാൻ സാധിക്കാത്തത് കൊണ്ട്, റെറ്റിനാലിൻ്റെ കുറവ് മൂലം മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ച സാധ്യമാകാത്തത് കൊണ്ട്. അപ്പോൾ ഇതിലേത് എന്തുകൊണ്ടാണ് ഈ വർണ്ണാന്ധത ഉള്ളവരെ ഇങ്ങനെ ജോലികൾക്ക് എടുക്കാത്തത്? അപ്പോൾ ഇതിൽ ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്, കോൺ കോശങ്ങളുടെ തകരാറ് മൂലം ചുവപ്പ്, പച്ച എന്നീ നിറങ്ങൾ വേർതിരിച്ചറിയാൻ സാധിക്കാത്തത് കൊണ്ട്. ഓക്കെ, അടുത്തത് മസ്തിഷ്കത്തിലെ വൈദ്യുത തരംഗങ്ങളെ രേഖപ്പെടുത്തുന്ന ഉപകരണം ഏതാണ്? Okay, ECG, CT scan, EEG, MRI scan. ഉത്തരം ഓപ്ഷൻ സി ആണ്, EEG. Okay, അടുത്തത് താഴെ തന്നിരിക്കുന്നവയിൽ ടൈപ്പ് 2 പ്രമേഹത്തിന് അനുയോജ്യമല്ലാത്ത പ്രസ്താവന ഏതാണ്? ഓക്കെ, ഓപ്ഷൻ എ ലക്ഷ്യകോശങ്ങൾക്ക് ഇൻസുലിനെ ഉപയോഗിക്കാൻ കഴിയാത്തതാണ് ടൈപ്പ് 2 പ്രമേഹത്തിൻ്റെ കാരണം.
ഓപ്ഷൻ ബി, പൊണ്ണത്തടിയും ജീൻ തകരാറും ഈ രോഗത്തിന് കാരണമാകുന്നു. ഓപ്ഷൻ സി, ആഹാരവും നിയന്ത്രണവും വ്യായാമവും ആവശ്യമെങ്കിൽ മരുന്നുകൾ വഴിയും ഈ രോഗാവസ്ഥ നിയന്ത്രിക്കാം. ഓപ്ഷൻ ഡി, മുകളിൽ പറഞ്ഞ പ്രസ്താവനകൾ എല്ലാം തെറ്റാണ്. അപ്പോൾ ഇതിൽ ഈ പറഞ്ഞ നാല് പ്രസ്താവനകളുമായി ബന്ധപ്പെട്ടിട്ട് ടൈപ്പ് 2 പ്രമേഹത്തിന് അനുയോജ്യമല്ലാത്ത പ്രസ്താവന ഏതാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്, മുകളിൽ പറഞ്ഞ പ്രസ്താവനകൾ എല്ലാം തെറ്റാണ് എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ അതിവിടെ ടൈപ്പ് 2 പ്രമേഹത്തിന് എന്താണ് അനുയോജ്യമല്ലാത്തൊരു പ്രസ്താവനയാണ്. അതായത് ഇതൊക്കെ ശരിയാണെന്നാണ് അർത്ഥം വരിക. ഓക്കെ, അടുത്തത് കോവിഷീൽഡ് എന്ന കോവിഡ്-19 വാക്സിൻ വിപണിയിൽ നിന്നും പിൻവലിച്ചു. ഈ വാക്സിൻ നിർമ്മിച്ച കമ്പനി ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ആസ്ട്രാസെനക്ക. ഓക്കെ, അടുത്തത് വംശനാശ ഭീഷണി നേരിടുന്ന ഏത് ജീവിയെ സംരക്ഷിക്കാനാണ് 2024 മെയ് മാസത്തിൽ മണിപ്പൂർ സർക്കാർ 30 ഏക്കർ പുൽമേട് അനുവദിച്ചത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, പോളോ പോണി. ഓക്കെ, അടുത്തത് ഒരു വസ്തുവിന് സ്ഥാനം കൊണ്ട് ലഭ്യമാക്കുന്ന ഊർജമാണ് ഏത്? ഉത്തരം സ്ഥിതികോർജം. ഓക്കെ, അടുത്തത് ഒരു ഗോളീയ ദർപ്പണത്തിൻ്റെ വക്രത ആരം 40 സെൻറ്റിമീറ്റർ ആണ്. ഈ ദർപ്പണത്തിൻ്റെ ഫോക്കസ് ദൂരം എത്രയാണ്? ഓപ്ഷൻസ് ഉണ്ട് 25 സെൻറ്റിമീറ്റർ, 50 സെൻറ്റിമീറ്റർ, 40 സെൻറ്റിമീറ്റർ, 20 സെൻറ്റിമീറ്റർ. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, 20 സെൻറ്റിമീറ്റർ. വക്രത ആരം 40 ആണെങ്കിൽ അതിൻ്റെ ഫോക്കസ് ദൂരം 20 ആണ്. ഓക്കെ, അടുത്തത് ഒരു ഹൈഡ്രോളിക് ജാക്കിൻ്റെ പ്രവർത്തനം ഏത് നിയമത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്? ഓപ്ഷൻസ് ഉണ്ട് ജൂൾ നിയമം, പാസ്കൽ നിയമം, കെപ്ലർ നിയമം, ന്യൂട്ടൺ നിയമം. ഉത്തരം ഓപ്ഷൻ ബി ആണ്, പാസ്കൽ നിയമം. ഓക്കെ, അടുത്തത് ചന്ദ്രയാൻ 3 ദൗത്യത്തിൻ്റെ റോവർ അറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, പ്രഗ്യാൻ. ഓക്കെ, അടുത്തത് ദ്രവ്യത്തിൻ്റെ അഞ്ചാമത്തെ അവസ്ഥ ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ബേസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ്. ഓക്കെ, അടുത്തത് ഗൺ മെറ്റലിലടങ്ങിയ ലോഹങ്ങൾ ഏതെല്ലാമാണ്? ഇതിൽ ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്, copper, tin, zinc. Okay, copper, tin, zinc എന്നിവയാണ് ഗൺ മെറ്റലിലടങ്ങിയ ലോഹങ്ങൾ. ഓക്കെ, അടുത്തത് ഉരുളക്കിഴങ്ങ് പോലുള്ള വിളകൾക്ക് അനുയോജ്യമായ മണ്ണിൻ്റെ pH എത്രയാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, 5. ഓക്കെ, അടുത്തത് ഫ്രീസിംഗ് മിശ്രിതം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ലവണം ഏതാണ്? ഓപ്ഷൻസ് ഉണ്ട് table salt, blue vitriol, gypsum, Sylvin.
ഉത്തരം ഓപ്ഷൻ എ ആണ്, table salt. Okay, table salt ആണ് ഫ്രീസിംഗ് മിശ്രിതം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ലവണം. അടുത്തത്, ദ്രവ്യത്തിൻ്റെ ഏത് അവസ്ഥയാണ് 2023-ൽ കണ്ടെത്തിയത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, Chiral Bose liquid state. Okay, chiral Bose liquid state. Okay, അടുത്തത്, ഇലക്ട്രിക് കാറുകളിൽ ഉപയോഗിക്കുന്ന ബാറ്ററികളിൽ അടങ്ങിയ പ്രധാന മൂലകം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ലിഥിയം. ഓക്കെ, അടുത്തത്, ഇരയിമ്മൽ തമ്പിയുടെ ആട്ടക്കഥകളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഓപ്ഷൻസ് ഉണ്ട്: ഉത്തര സ്വയംവരം, കീചകവധം, ദക്ഷയാഗം, തോരണയുദ്ധം. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, തോരണയുദ്ധം. ഓക്കെ, അടുത്തത്, മുസിരിസ് പൈതൃക പദ്ധതിയുമായി ബന്ധപ്പെടാത്തത് ഏതാണ്? ഓപ്ഷൻസ് ഉണ്ട്: ചേരമാൻ ജുമാ മസ്ജിദ്, പാലിയം കോവിലകം, സഹോദരൻ അയ്യപ്പൻ ഭവനം, സെൻറ്റ് ഫ്രാൻസിസ് പള്ളി ഫോർട്ട് കൊച്ചി. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, സെൻറ്റ് ഫ്രാൻസിസ് പള്ളി ഫോർട്ട് കൊച്ചി. ഓക്കെ, അടുത്തത്, ധ്യാൻചന്ദ് പുരസ്കാരവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ എ, മികച്ച ക്രിക്കറ്റർമാർക്കുള്ള പുരസ്കാരം. ഓപ്ഷൻ ബി, ഗുസ്തി താരമായ ധ്യാൻചന്ദിൻ്റെ പേരിൽ നൽകുന്ന പുരസ്കാരം. ഓപ്ഷൻ സി, മികച്ച കായിക പരിശീലകർക്ക് നൽകുന്ന പുരസ്കാരം. Option D, KM Beenamol, Anju Bobby George, PR Sreejesh തുടങ്ങിയ മലയാളികൾ ധ്യാൻചന്ദ് പുരസ്കാരം നേടിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേതൊക്കെയാണ് ശരിയായ പ്രസ്താവന? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, എല്ലാം തെറ്റ്. ഓക്കെ, അടുത്തത്, കേരള സർക്കാർ അവതരിപ്പിക്കുന്ന ജീവാനന്ദം പദ്ധതി സംബന്ധിച്ച ശരിയായ പ്രസ്താവന തെരഞ്ഞെടുക്കുക. ഓപ്ഷൻ എ, സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്നും നിശ്ചിത തുക ഈടാക്കാനും വിരമിച്ച ശേഷം മാസം തോറും തുക തിരികെ നൽകാനും ലക്ഷ്യമിടുന്ന പദ്ധതി. ഓപ്ഷൻ ബി, വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണ പരിപാലനത്തിന് ഊന്നൽ നൽകുന്ന പദ്ധതി. ഓപ്ഷൻ സി, സ്ത്രീകളുടെയും കുട്ടികളുടെയും സംരക്ഷണത്തിനായി ആവിഷ്കരിച്ച പദ്ധതി. ഓപ്ഷൻ ഡി, ആദിവാസി മേഖലകളിലെ കുട്ടികളിൽ കാണുന്ന പോഷകാഹാരക്കുറവ് മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ തടയുന്നതിന് നടപ്പിലാക്കിയ പദ്ധതി. അപ്പോൾ ഇതിലേതാണ് ശരിയായ പ്രസ്താവന? ഉത്തരം ഓപ്ഷൻ എ ആണ്, സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്നും നിശ്ചിത തുക ഈടാക്കാനും വിരമിച്ച ശേഷം മാസം തോറും തുക തിരികെ നൽകാനും ലക്ഷ്യമിടുന്ന പദ്ധതി. ഓക്കെ, അടുത്തത്, ആരോഗ്യ കിരണം പദ്ധതിയുടെ ഗുണഭോക്താക്കളുടെ പ്രായപരിധി എത്രയാണ്? ഓക്കെ, ഓപ്ഷൻസ് ഉണ്ട്: 18-നും 35-നും ഇടയിൽ പ്രായമുള്ളവർ, 18 വയസ്സിൽ താഴെ പ്രായമുള്ളവർ, 10 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾ, 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള മുതിർന്ന പൗരന്മാർ. ഉത്തരം ഓപ്ഷൻ ബി ആണ്, 18 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾ.
അടുത്തത്, ഏറ്റവും വേഗതയേറിയ ട്രാൻസ്മിഷൻ മീഡിയ ഏതാണ്? ഓപ്ഷൻസ് ഉണ്ട്: Twisted pair cable, coaxial cable, optical fibre cable, shielded twisted pair cable. ഉത്തരം ഓപ്ഷൻ സി ആണ്, ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ. ഓക്കെ, അടുത്തത്, സൈബർ ആക്രമണങ്ങൾ തടയുന്നതിനായി ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം രൂപകൽപ്പന ചെയ്ത ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്. താഴെ പറയുന്നവയിൽ ഒപ്റ്റിക്കൽ സ്റ്റോറേജ് ഡിവൈസിന് ഉദാഹരണം ഏതാണ്? ഓപ്ഷൻസ് ഉണ്ട്: Blu-ray disc, pen drive, hard disk, memory card. ഉത്തരം ഓപ്ഷൻ എ ആണ്, ബ്ലൂറേ ഡിസ്ക്. ഓക്കെ, അടുത്തത്, ഇമെയിലിൻ്റെ കാര്യത്തിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? ഓക്കെ, ഇമെയിലിൻ്റെ കാര്യത്തിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ എ, ഇമെയിൽ മുഖാന്തരം ചിത്രങ്ങൾ, ഓഡിയോ, വീഡിയോ മുതലായവ അയക്കാവുന്നതാണ്. ഓപ്ഷൻ ബി, പേപ്പർ ഉപയോഗിക്കാത്തത് കാരണം ഇമെയിൽ പരിസ്ഥിതി സൗഹാർദ്ദമാണ്. ഓപ്ഷൻ സി, ഇമെയിൽ വഴി വൈറസ് വ്യാപനം നടക്കുകയില്ല. ഓപ്ഷൻ ഡി, ഇമെയിൽ മുഖാന്തരം ഒന്നിൽ കൂടുതൽ ആളുകൾക്ക് ഒരേ സമയം മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ ഇതിലേതാണ് ശരിയല്ലാത്ത പ്രസ്താവന? ഉത്തരം ഓപ്ഷൻ സി ആണ്, ഇമെയിൽ വഴി വൈറസ് വ്യാപനം നടക്കുകയില്ല. ഓക്കെ, അടുത്തത്, പോക്സോ നിയമം നിലവിൽ വന്നത് ഏത് വർഷമാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, 2012. ഓക്കെ ഗായ്സ്, അപ്പോൾ ഇത്രയും GK ചോദ്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം. എല്ലാവർക്കും thanks.